നമ്മളെത്തിയിട്ട് നമ്മളെ കാറിൻ്റെ റൂഫ് കളറിങ് ചെയ്യാൻ പോവാണ്. ഈ ടോപ്പും ഫുള്ള് ചളിയും ഇതൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അതേമാതിരി ഇത് പോന്നിട്ടുണ്ട് വെള്ളമൊക്കെ അതിന് ശേഷം ഇതതിന് അടർന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ക്ലീൻ ആക്കിയിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ നമ്മളിതിൽ വേറെ റെക്സിൻ ചെയ്യാൻ പോവാണ്. ഈ ഭാഗങ്ങളൊക്കെ ഫുള്ള് പറിച്ചെടുത്തിട്ട് നമ്മളാ അതിൻ്റെ ആ വുഡ് മാത്രമാക്കിയിട്ട് അതിലാണ് നമ്മൾ റെക്സിൻ ചെയ്യാൻ പോണത്. അത് ഊരിയെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റെപ്പ് പറഞ്ഞാൽ നമ്മളത് ടോപ്പ് അതിൽ നിന്ന് ഊരിയെടുക്കുക ചെയ്യണത്. എന്നിട്ട് ഇതിൻ്റെ മൊത്തം നമ്മൾ ക്ലീൻ ആക്കി എടുക്കണം. ഈ മുകളിൽ കാണുന്ന ഈ കോട്ടിങ് റെക്സിൻ തന്നെ നമ്മൾ ഫുള്ള് റിമൂവ് ചെയ്ത് കളയാണ്. ഇതെല്ലാ വണ്ടിക്കും നമ്മൾ ഊരിയെടുക്കൊന്നും വേണ്ട, ഇത് പൊളിഞ്ഞുകൊണ്ട് പൊളിഞ്ഞു പോകുന്നതുകൊണ്ട് മാത്രമാണ് നമ്മളിത് ഊരിയെടുക്കണത്. ഇനി നമ്മളിത് ഫുള്ള് എടുത്തിട്ട് ഈ ഭാഗത്താണ് ഒട്ടിക്കാൻ പോണത്. ഇതേ ടൈപ്പിലുള്ള ഒരു റെക്സിന് അതിൽ കുറേ കളർ ഉണ്ട് കേട്ടോ അവൈലബിൾ. ബ്ലാക്ക്, അതേമാതിരി റെഡ്, ക്രീം, ടാൻ, എല്ലാ കളറും നമുക്ക് അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ ചെയ്യാൻ പോണത് ഒരു ബ്ലാക്കാണ്. ഫസ്റ്റായിട്ട് നമ്മളിത് ഫുള്ള് പറിച്ചെടുക്കണം. അതിൻ്റെ ഗമ്മ് ഫുള്ള് ക്ലീൻ ആക്കി എടുക്കണം. ടിന്നറൊക്കെ ഉപയോഗിച്ച് ക്ലീൻ ആക്കിയിട്ട് ഒരു അരമണിക്കൂർ വെച്ചിട്ട് ഇതേമാതിരി ആവും. എന്നിട്ട് ഇതിലാണ് നമ്മളത് ഫിക്സ് ചെയ്യാൻ പോകുന്നത്. ഈ ഷേപ്പും കാര്യങ്ങളൊക്കെ അതേമാതിരി കറക്റ്റായിട്ട് നമുക്കിത് കിട്ടും. അതെങ്ങനെ ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. ക്ലീൻ ആക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു കട്ടിലോ അതേമാതിരി ഒരു മേശയിലൊക്കെ വെച്ചിട്ട് നല്ല നീർത്തി വെച്ചിട്ടാണ് നമ്മളത് ചെയ്യാൻ പോണത്. നമ്മളൊരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളിതിലേക്ക് ഉപയോഗിക്കാൻ പോണത് ഫെവിക്കോള്, അതേമാതിരി എസ് ആർ പറഞ്ഞ ഗമ്മാണ്. ഈ ഒരു പശയാണ് നമ്മളിതിലേക്ക് ഉപയോഗിക്കാൻ പോണത്. അതിനായിട്ട് നമ്മളൊരു ഒരു ലിറ്ററിൻ്റെ ഒരു ബോട്ടിലെടുത്തിട്ട് രണ്ട് ബോട്ടിൽ, അതിൽ അര ലിറ്ററാണ് നമ്മൾ ഫസ്റ്റ് ഉപയോഗിക്കാൻ പോണത്. അര ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ ഇത് ഓപ്പൺ ആക്കിയിട്ട് നമ്മളൊരു ചെറിയൊരു നമ്മളെടുത്ത ഫസ്റ്റ് എടുത്ത കുപ്പിയിലേക്ക് ഇത് നിറയ്ക്കാൻ പോവാണ്. കുപ്പിയിലേക്ക് നിറയ്ക്കണത് എന്താ വെച്ചാൽ നമ്മളിത് ഇതിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടേ നമ്മൾ ഈ കുപ്പിയുടെ അടപ്പിൽ നാലഞ്ച് ഹോളിട്ടിട്ട് നമുക്കിത് തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇതാക്കുന്നത്. ഈ ഒരു ടൈപ്പ് മെറ്റീരിയൽ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിൽ മൂന്നാല് ക്വാളിറ്റി അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ എടുത്തുള്ള അത്യാവശ്യം നല്ല ക്വാളിറ്റി സാധനം തന്നെയാണ്. ഇതിന് മീറ്ററിന് നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപയുടെ അടുത്താണ് വരുന്നത്. രണ്ടര മൂന്ന് മീറ്റർ കൊണ്ടുണ്ടെങ്കിൽ ഒരു വണ്ടി ഫുള്ളായിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ കറക്റ്റായിട്ട് വിരിച്ച് വെക്കുക. അതെന്തിനാ അറിയോ, ഇതിൻ്റെ ചെറിയ പൊട്ടും ഭാഗങ്ങളൊക്കെ ഉള്ള ഭാഗങ്ങൾ ക്ലിയർ ചെയ്ത് കറക്റ്റായി വെക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിന് ശേഷം നമ്മളിത് കറക്റ്റ് വെച്ചിട്ട് അളവെടുത്തിട്ട് ആ ഷേപ്പും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് വെക്കുക. എന്നിട്ടാണ് നമ്മളിതിൽ ഫിക്സ് ചെയ്യാൻ പോണത്. അതേമാതിരി നമ്മൾ ബോട്ടിൽ ഗമ്മ് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സിമ്പിളായിട്ട് നമുക്കിതിൽ അപ്ലൈ ചെയ്തെടുക്കാം. ഇതാ നമ്മൾ ഇതേപോലെ അത് പീച്ചിട്ട് ഇതേമാതിരി നമുക്കിതിൽ അപ്ലൈ ചെയ്യാം. നമ്മളിത് രണ്ടിലും ചെയ്യണം കേട്ടോ. നമ്മളെ റൂഫിലും ചെയ്യണം, അതേമാതിരി നമ്മളെ റെക്സിലും ചെയ്യണം. അത് പശ ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ പറയുക, ഓവറായി ചെയ്യരുത്. റെക്സിനിൽ കൂടുതലാവാതെ ശ്രദ്ധിക്കുക. കറക്റ്റ് ചെറിയത് മാതിരി ഒട്ടിക്കുക. നമ്മൾ പശ ഓവറായി കഴിഞ്ഞാൽ നമ്മൾ റെക്സിനുള്ളിലേക്ക് വലിച്ച് അവിടെ നമ്മൾ പാടൊക്കെ ഉണ്ടാവും. അതേമാതിരി ഇപ്പോൾ നമ്മൾ ഹാഫ് ആയിട്ട് ചെയ്തിട്ടുണ്ട് രണ്ട് സൈഡിലും. നമ്മളൊരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ തൊട്ടിക്കാൻ പോണത്. നമ്മൾ ഗമ്മ് തേച്ച അപ്പം തന്നെ തൊട്ടിക്കാൻ പറ്റില്ല, അപ്പോൾ നമ്മൾ പറഞ്ഞു വരും. ഇതൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഒരു ഉണങ്ങിയതിന് ശേഷം നമുക്ക് നമ്മളത് റെക്സിന് ഇതിലേക്ക് വെച്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അത് നമ്മൾ കൈ കൊണ്ട് തന്നെ വെറുതെ ഷേപ്പ് ചെയ്യാൻ ഷേപ്പ് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മളൊരു ഇതിൻ്റെ റെക്സിൻ്റെ പീസ് എടുത്തിട്ട് ഇതാക്കുക. നമ്മൾ ഈ എഡ്ജും കാര്യങ്ങളൊക്കെ നന്നായി നമ്മൾ വെച്ച് ഷേപ്പ് ചെയ്യണം. നമ്മൾ ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളത് ഷേപ്പ് ചെയ്ത് സെറ്റാക്കണം, അല്ലെങ്കിൽ പൊട്ടിപ്പോവുകയും ചെയ്യും. ഇതേമാതിരി ഇപ്പം നമ്മൾ ഫ്രണ്ടിൽ വരുന്ന ഭാഗമാണ്, അതിൻ്റെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ അതേമാതിരി ഷേപ്പായിട്ട് വന്നിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ഫുള്ള് ഇന്നർ മൊത്തം ഒട്ടിച്ച് ശരിയാക്കുക. സൈഡും കാര്യങ്ങളൊക്കെ നമ്മൾ ലാസ്റ്റ് ഏറ്റവും ലാസ്റ്റ് ചെയ്യേണ്ട കാര്യമാണ്. ഒട്ടിച്ചിട്ട് കട്ട് ചെയ്യേണ്ട ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ടൊക്കെ നമ്മൾ സെറ്റാക്കുക. അങ്ങനെ അത് ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സൈഡ് ഒരു കത്രിക ഉപയോഗിച്ചിട്ട് അതിനാവശ്യമുള്ള മാത്രം, കൂടുതലുണ്ടാവും അത് അതായത് ചെറിയൊരു ഒരു ഇഞ്ചിൽ മാത്രം വെച്ചിട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് നമ്മളിപ്പോൾ നേരത്തെ ചെയ്ത മാതിരി തന്നെ ഗം ഉപയോഗിച്ച് സൈഡ് ഒട്ടിക്കുക. അപ്പോൾ ഫുള്ള് ഫിനിഷ് ചെയ്തിട്ടുണ്ട് നമ്മളെ വർക്ക്. എല്ലാ ഭാഗവും നമ്മൾ ഒട്ടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ചെറിയ വണ്ടിയുടേതാണ്. ഇത് ചെയ്തെടുക്കാൻ നമുക്ക് ഷോപ്പിലൊക്കെ വരുന്നൊരു അഞ്ച് നാലഞ്ച് രൂപ വരും. നമ്മൾ ചെയ്തെടുക്കുന്നത് രണ്ടായിരത്തഞ്ഞൂറ് അതിൻ്റെ ഉള്ളിലാണ് മൊത്തം ചെയ്തെടുക്കുന്നത്, നല്ല മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഇതേമാതിരിയാണ് റൂഫും കാര്യങ്ങളും പ്രശ്നങ്ങളൊന്നുമില്ല, പറഞ്ഞു പോരില്ല കേട്ടത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഇത് കണ്ടോ, ഫുള്ള് ഷേപ്പായിട്ടുണ്ട്. നമ്മൾ ആ പഴയ റൂഫിൻ്റെ കൈയും അത്യാവശ്യം നല്ല വൃത്തിയിലാണ് നമുക്ക് സാധനം കിട്ടിയിട്ടുള്ളത്. കണ്ടോ, ഇതിന് പല കളറും ഉണ്ടാവും. നമ്മൾ റൂഫ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വണ്ടിയിൽ റൂഫ് ഫിറ്റ് ചെയ്തുള്ള ഒരു അവസ്ഥ ഇതാണ്. അത്യാവശ്യം നല്ല സ്പോട്ടി ലുക്കായിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ വണ്ടികളും ബ്ലാക്കാണ് വരുന്നത്. ഇപ്പം നമ്മൾ ഈ സൈഡ് ഫൈബർ സാധനങ്ങളൊക്കെ നമ്മൾ ഊരി പെയിൻറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എക്സ്ട്രാ നമ്മളാ രണ്ട് സൺഷെയ്ഡും അതേമാതിരി മൂന്ന് ഹാൻഡിൽ വരുന്നുണ്ട്. അതിൻ്റെ ചെറിയ ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ പ്ലാസ്റ്റിക് പ്രൈമർ അടിച്ചിട്ടാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇത് പറഞ്ഞു പോരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ വർക്ക് കാര്യങ്ങളൊക്കെ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് നമ്മളിതിൻ്റെ അടിയിൽ തരാൻ തരുന്നുണ്ട്.